ഹായ്, എല്ലാവർക്കും നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ മനോഹരമായിട്ടുള്ള ഒരു Light music പഠിക്കാം. അതിൻ്റെ ഫസ്റ്റ് ഒരു ഹമ്മിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഓരോ പാരഗ്രാഫ് വെച്ചിട്ട് ഞാൻ പാടിത്തരും. അത് ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തരും. പറഞ്ഞു തരുന്ന സമയത്ത് നന്നായി ശ്രദ്ധിച്ച് പഠിക്കുക. കുറച്ച് സമയം എടുത്ത് വേണം നമ്മൾ Light music പഠിക്കാൻ. പെട്ടെന്ന് നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ സാധിക്കില്ല. നമ്മൾ കുറച്ച് സമയം എടുത്ത് ഈ സംഗതികളൊക്കെ എങ്ങനെയാണ് പാടുന്നത് എന്നുള്ളത് മനസ്സിലാക്കി പഠിച്ചാൽ നമുക്ക് നന്നായിട്ട് തന്നെ Light music പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഹമ്മിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യാം. നിളയുടെ പുളിനങ്ങൾ നീല നിലാമഴ നനയും ചന്തങ്ങൾ കണ്ടു. നിളയുടെ പുളിനങ്ങൾ നീല നിലാമഴ നനയും ചന്തങ്ങൾ കണ്ടു. പ്രകൃതി രചിച്ചതാ കവിതകൾ പോലെ നിശയുടെ സൗന്ദര്യം കണ്ടു. വെറുതെ നിൻ മുഖമോർത്തു നിന്നു. അതാണ് ഫസ്റ്റ് പാരഗ്രാഫ്. നിളയുടെ പുളിനങ്ങൾ നീല നീല, ആ ഒരു സംഗതി അവിടെ കൊടുക്കുക. നീല, ഓക്കെ. നിലാമഴ നിലാമഴ, അതെ. നനയും ചന്തങ്ങൾ, ഒരു ഒഴുക്ക് കൊടുക്കണം അവിടെ. ചന്തങ്ങൾ കണ്ടു. ഒന്നുകൂടി അത് പാടുന്നുണ്ട്. നിളയുടെ പുളിനങ്ങൾ നീല നിലാമഴ. രണ്ടാമത് എടുക്കുന്ന സമയത്ത് നിലാമഴ എന്നുള്ളത് അങ്ങനെയാണ് പാടുന്നത്. നിലാമഴ എന്നെടുക്കുന്നുണ്ട്. നനയും ചന്തങ്ങൾ കണ്ടു.
ഓക്കെ, അടുത്ത വരി. പ്രകൃതി രചിച്ചൊരാ കവിതകൾ പോലെ കവിതകൾ കൾ, ആ ഒരു സംഭവം അവിടെ കൊടുക്കുന്നുണ്ട്. പ്രകൃതി രചിച്ചൊരാ കവിതകൾ പോലെ നിശയുടെ സൗന്ദര്യം കണ്ടു. താഴേക്ക് കൊണ്ടുവരണം. കണ്ടു വെറുതെ. ആ വെറുതെ നമ്മൾ ബേസ് നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ കൊണ്ടുവരണം. വെറുതെ നിൻ മുഖമോർത്തു നിന്നു. വീണ്ടും ഒന്നുകൂടി നമ്മൾ നിളയുടെ പുളിനങ്ങൾ പാടുന്നുണ്ട്. അത് ചെറിയൊരു വ്യത്യാസം പിന്നെ വരുന്നുണ്ട്. അവിടെ ലൈൻസ് ചെറിയ സംഗതികൾ കൊടുക്കുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം. നിളയുടെ പുളിനങ്ങൾ നീല, ആ ഒരു സംഭവം അവിടെ കയറുന്നുണ്ട്. നീല നിലാമഴ നിലാമഴ, അതും എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. നനയും ചന്തങ്ങൾ കണ്ടു. ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പോൾ അത്രയും നിങ്ങൾ പാടി പഠിക്കാം. Then നമുക്ക് അനുപല്ലവിയിലേക്ക് കടക്കാം. ഏതോ രാക്കിളി പാടിയ പാട്ടിൽ കേട്ടതു നിൻ സ്വരമായിരുന്നു. ഏതോ രാക്കിളി പാടിയ പാട്ടിൽ കേട്ടതു നിൻ സ്വരമായിരുന്നു. അകലെയിരുന്നു നീ മിഴി തൂവുന്നതിൻ കരളിലെ കനലിലേക്കായിരുന്നു. അഴകെ എന്നഴൽ നീയറിഞ്ഞോ, അഴകെ എന്നഴൽ നീയറിഞ്ഞോ. ഇതാണ് അനുപല്ലവി വരുന്നത്. ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് വരി. ഏതോ രാക്കിളി ഏതോ ഏതോ എന്നാണ് എടുക്കുന്നത്. ഏതോ രാക്കിളി പാടിയ, അതുപോലെ തന്നെ പാടിയ പാട്ടിൽ ഓക്കെ, നെക്സ്റ്റ് വരി. കേട്ടതു നിൻ സ്വരമായിരുന്നു, മാ മായിരുന്നു, കേട്ടതു കേട്ടതു നിൻ സ്വരമായിരുന്നു. പിന്നെ അതൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്, നോക്കാം. ഏതോ രാക്കിളി, അങ്ങനെയാണ് എടുക്കുന്നത്. ഏതോ രാക്കിളി പാടിയ പാട്ടിൽ, കണ്ടോ, അങ്ങനെ ചെറിയൊരു വ്യത്യാസം അവിടെ വരുന്നുണ്ട്, സംഗതികൾ വരുന്നുണ്ട്. കേട്ടതു നിൻ സ്വരമായിരുന്നു, അതുപോലെ തന്നെ മായിരുന്നു എന്നാണ് രണ്ടാമത് പാടുമ്പോൾ വരുന്നത്. അടുത്ത വരി. അകലെയിരുന്നു നീ മിഴി തൂവുന്നതൻ കരളിലെ കരളിലെ, മുകളിലേക്ക് എടുക്കണം, കനലിലെ കനലിലെ, അങ്ങനെ എടുക്കണം, കനലിലേക്കായിരുന്നു. പിന്നെ നമ്മൾ താഴത്തേക്ക് അത് കൊണ്ടുവരികയാണ്, ബേസിലേക്ക് കൊണ്ടുവരണം. ആയ്, അതേപോലെ തന്നെ ആ ആ സംഭവം എടുക്കണം. ആയിരുന്നു അഴകേ, കണ്ടോ, അഴകെ കൊണ്ടുവരുന്നത് ബേസിലാണ്. അഴകെ എന്നിൽ എന്നഴൽ നീ അറിഞ്ഞോ അഴകേ, അവിടുന്ന് വീണ്ടും ബേസിലേക്ക് കൊണ്ടുവരുന്നു. ഏ അഴകേ എന്നഴൽ നീ അറിഞ്ഞോ. പിന്നെ പല്ലവി. നിളയുടെ പുളിനങ്ങൾ നീല നിലാമഴ നനയും ചന്തങ്ങൾ കണ്ടു. എന്നിട്ട് അവിടെ നിർത്തിയിട്ടാണ് പിന്നെ നമ്മൾ ചരണത്തിലേക്ക് കടക്കാം. ചരണം അനുപല്ലവി സെയിം ട്യൂണാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല അനുപല്ലവി പഠിച്ചു കഴിഞ്ഞാൽ ചരണം പാടാനായിട്ട്. അതേ സംഗതികൾ തന്നെയാണ് താഴെ ചരണത്തിലും വരുന്നത്, ശ്രദ്ധിക്കുക. ഏതോ മോഹന ചാരുത പോലെ പൂത്തതു നിൻ സ്മിതമായിരുന്നു, ഏതോ മോഹന ചാരുത പോലെ പൂത്തതു നിൻ സ്മിതമായിരുന്നു. അരികിലണഞ്ഞു നീ കളി ചൊല്ലുന്നതെൻ കനവിലെ മധുരിമയായിരുന്നു. അഴകെ എന്നിൽ നീ നിറഞ്ഞിടുമോ, അഴകെ എന്നിൽ നീ നിറഞ്ഞിടുമോ. ഇതാണ് ചരണം. ഇത് ഞാൻ നിങ്ങൾക്ക് ഒന്നും കൂടി പറഞ്ഞു തരേണ്ട ആവശ്യം വരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഓൾറെഡി അനുപല്ലവിയിൽ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സെയിം അതേ സംഗതികളും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ചരണത്തിലും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീണ്ടും നമ്മൾ പല്ലവിയിലേക്ക് കയറുന്നു. നിളയുടെ പുളിനങ്ങൾ നീല നിലാമഴ നനയും ചന്തങ്ങൾ കണ്ടു. പ്രകൃതി രചിച്ചൊരാ കവിതകൾ പോലെ നിശയുടെ സൗന്ദര്യം കണ്ടു. വെറുതെ നിൻ മുഖമോർത്തു നിന്നു. നിളയുടെ പുളിനങ്ങൾ നീല നിലാമഴ നനയും ചന്തങ്ങൾ കണ്ടു. അങ്ങനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്താൽ മതി. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായി നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.